ഒരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതിക്കായി 40 വർഷത്തോളം ഹരിയാനയിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഭാരത മണ്ണിനെ സംരക്ഷിക്കുന്ന ജവാന്മാർക്കായി കോൺഗ്രസ് അന്ന് പദ്ധതി നടപ്പിലാക്കിയില്ല എന്നും എന്നാൽ 2014-ൽ ബിജെപി അധികാരത്തിലേറിയതോടെ പദ്ധതി നടപ്പിലാക്കിയെന്നും ഹരിയാനയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി കോൺഗ്രസ്കാർ തമ്മിലടിക്കുകയാണ് എന്നും അമിത്ഷാ തുറന്നടിച്ചു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി കോൺഗ്രസിൽ നേതാക്കൾ തമ്മിലടിയാണ്. മുഖ്യമന്ത്രി പദവിക്കായി ചേരിപ്പോരും നടത്തുന്നു. എന്നാൽ ബിജെപിയിൽ ഇത്തരത്തിൽ അധികാരമോഹികളില്ല എന്നും മൻമോഹർ ലാൽ ഭട്ടാർ യുവ നേതാവായ നായിബ് സിംഗ് സൈനികനായി തന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ഒരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതിക്കായി 40 വർഷത്തോളം ഹരിയാനയിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഭാരത മണ്ണിനെ സംരക്ഷിക്കുന്ന ജവാന്മാർക്കായി കോൺഗ്രസ് പദ്ധതി നടപ്പിലാക്കിയില്ല. എന്നാൽ 2014-ൽ ബിജെപി അധികാരത്തിലേറിയതോടെ പദ്ധതി നടപ്പിലാക്കിയെന്നും രാജ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മക്കളെ സൈന്യത്തിൽ ചേർക്കുന്ന ഓരോ അമ്മമാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്, എന്നാൽ ബിജെപി അതിന് അനുവദിക്കില്ല. ഭീകരവാദത്തിന്റെ ഓരോ നാമ്പും പിഴുതെറിയുമെന്നും ജനസുരക്ഷയാണ് ബിജെപി പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേപോലെ കോൺഗ്രസ് ദളിത് വിരുദ്ധ പാർട്ടിയാണ് എന്നും സംസ്ഥാനത്തെ ദളിത് നേതാക്കളായ കുമാരി സെൽജയെയും അശോക് തൻവാറിനെയും പാർട്ടി നേതൃത്വം അപമാനിച്ചുവെന്നും അമിത്ഷാ വിമർശിച്ചു. അശോക് തൻവാർ ആയാലും കുമാരി സെൽജയായാലും ദളിത് നേതാക്കളോട് കോൺഗ്രസ് എല്ലായ്പ്പോഴും അനാദരവ് പ്രകടിപ്പിച്ചിട്ടേയുള്ളൂ. കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്നതുവരെ ഡോക്ടർ BR അംബേദ്കറിന് ഭാരത് രത്ന നൽകിയിരുന്നില്ല എന്നും അമിത്ഷാ പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വവുമായി അതൃപ്തിയിൽ കഴിയുകയാണിപ്പോൾ കുമാരി സെൽജ. തന്റെ അനുയായികൾക്കായി കൂടുതൽ സീറ്റ് അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹുഡെ പക്ഷത്തിനാണ് കൂടുതൽ സീറ്റ് ലഭിച്ചത്. സെൽജയുടെ അനുയായികളായ 12 പേർക്ക് മാത്രമാണ് സീറ്റ് ലഭിച്ചത്. ഇതിനു പിന്നാലെ പാർട്ടി പരിപാടികളിൽ നിന്നെല്ലാം തന്നെ വിട്ടുനിൽക്കുകയായിരുന്നു സെൽജ. മാത്രമല്ല, കോൺഗ്രസ് പ്രചരണത്തിനിടെ പാർട്ടി പ്രവർത്തകർ സെൽജയ്ക്കെതിരെ ജാതി അധിക്ഷേപം വരെ നടത്തിയിരുന്നു. ഇതിനെതിരെ ദളിത് സമൂഹം ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. കടുത്ത പ്രതിഷേധമായിരുന്നു ഇതിനെതിരെ ഉയർന്നു വന്നതും. എന്നാൽ സെൽജ ഇപ്പോൾ തന്നെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നാൽ ഞാൻ കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു നിൽക്കുമെന്ന് കുമാരി സെൽജ പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉടൻ തന്നെ പ്രചരണ പരിപാടികളിൽ ഞാൻ സജീവമാകും. കാരണം ഞാൻ പാർട്ടിയുടെ സൈനികയാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ പാർട്ടിയുടെ നല്ല സൈനികയായിരിക്കുമെന്നും. പല വിഷയങ്ങളുമുണ്ട്, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്, അതെല്ലാം പരിഹരിക്കേണ്ടതുണ്ട് എന്നും ആയതിനാൽ പ്രശ്നങ്ങൾ പാർട്ടി പരിശോധിക്കുകയാണ് എന്നും അവർ പറഞ്ഞു.
ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ MP എന്നതിലുപരി ഒരു നിയമസഭാ അംഗമെന്ന നിലയിൽ ഹരിയാനയിലെ ജനങ്ങളെ സേവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. എന്നാൽ പൊതു തിരഞ്ഞെടുപ്പ് നേരത്തെ വന്നതിനാൽ പാർട്ടി തീരുമാനപ്രകാരം താൻ മത്സരിച്ചു. അതിനർത്ഥം ഒരാൾക്ക് വിധാൻസഭ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല എന്നല്ല. നിയമസഭയിലേക്ക് മത്സരിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ പാർട്ടി സീറ്റ് തന്നില്ല. അത് കുഴപ്പമില്ല എന്നും സർക്കാർ രൂപീകരിക്കാൻ സാഹചര്യം ഒരുങ്ങിയാൽ പാർട്ടിയിൽ യാതൊരു തർക്കങ്ങളും ഇല്ല എന്ന് ഉറപ്പാക്കുമെന്നും സെൽജ പറഞ്ഞു. ഇതായിരുന്നു അവരുടെ വാക്കുകൾ. News desk Karma News.